ഓം നമഃശിവായ. ആര് എന്ത് സംസാരിച്ചാലും അവർ സംസാരിച്ചു കഴിയുന്നത് വരെ പറയുന്നത് എന്ത് എന്ന് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും അതിനുശേഷം മാത്രം മറുപടി പറയുന്നവരും ഏതൊരു കാര്യത്തെയും കുറിച്ച് വളരെ സൂക്ഷ്മമായി പഠിക്കാൻ ശ്രമിക്കുന്നവരും എപ്പോഴും നല്ല തമാശയൊക്കെ പറഞ്ഞ് ഉല്ലാസവാന്മാരായി സന്തോഷത്തോടെ ഇരിക്കുന്നവരും കൂടുതൽ സമയവും ഒറ്റയ്ക്ക് അവരുടേത് മാത്രമായ ലോകത്ത് ഒറ്റയ്ക്കിരിക്കുന്നവരും അവരവരോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരങ്ങൾ പറയുകയും ചെയ്യുന്നവരും എല്ലാ സംഭവ വികാസങ്ങളെയും തുറന്ന കാഴ്ചപ്പാടോടുകൂടി കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നവരും മറ്റുള്ളവരുടെ പരാതികൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തി പറഞ്ഞു കൊടുക്കുന്നവരും ഒരു കാര്യത്തിനും ആരോടും പരാതി പറയാതിരിക്കുകയും ചെയ്യുന്നവർ സാമാന്യക്കാരല്ല എന്ന് ആചാര്യന്മാർ പറയുന്നു. ഇവയൊക്കെയും അതിബുദ്ധിമാന്മാരുടെ ലക്ഷണങ്ങളാണെന്ന് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നു. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.